അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കുകളെ, ഞാനിപ്പോൾ മണ്ണാർക്കാട് കൈതച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതാ ഈ വീട് കൊടുക്കാനുള്ളതാണ്. നോക്കാൻ നിങ്ങൾ, അടിപൊളി വീടല്ലേ, നല്ല ടോപ്പ് വീട്, പൊളിയാണ്. നോക്കാൻ നിങ്ങൾ നല്ല എന്താ സെറ്റപ്പാക്കി, എല്ലാം അടിപൊളി. മതിലൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ട് 15 സെന്റ് സ്ഥലം, നല്ല കണ്ണായ സ്ഥലമാണ്. റോഡ് സൈഡ് ബസ് ഇതല്ലേ, കണ്ണായ സ്ഥലത്താണ് നമ്മളെ ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല ഹൈ റിച്ച് ഒരു വീട് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ, റോഡ് സൈഡിൽ ഇരിക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. കിണറിലൊക്കെ വെള്ളം അടിപൊളിയായിട്ടില്ലേ, നിറ വെള്ളമാണ്. ഫുള്ള് റിങ് ഇറക്കി നല്ല വൃത്തിയായിട്ട് പണിയെടുത്ത് കയറ്റിയിട്ടുണ്ട്. 15 സെന്റ് സ്ഥലത്തിലാണ് 2200 സ്ക്വയർ ഫീറ്റ് വീട്. 2200 സ്ക്വയർ ഫീറ്റ് ആണല്ലേ. ഫുള്ള് നാല് ഭാഗം മതിലൊക്കെ കെട്ടി നല്ല വൃത്തിയായിട്ട് നല്ല ബന്ദോബസ്താക്കി വെച്ചിട്ടുണ്ട്. ഇനി പെയിന്റ് പോലും അടിക്കേണ്ട ആവശ്യമില്ല, അത്രയും ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തെങ്ങ് പ്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലൊക്കെ നല്ല നിറഞ്ഞ മുറ്റാണ്, കുട്ടികൾക്ക് ഓടിപ്പോയി കളിച്ചാണ്. ഇതാ 2-3 തെങ്ങൊക്കെ ഉണ്ട്. ഇത് പഴയ ബാത്റൂമുകളും കാര്യങ്ങളൊക്കെ അല്ലേ.
താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക അല്ലേ? എന്താ അടിപൊളി വീട്, നല്ല ടോപ്പ് അടിപൊളി വീടല്ലേ അല്ലേ? എന്താ ഫുള്ള് ഗ്രാനൈറ്റും ടൈൽസൊക്കെയാണ് അടിപൊളിയാക്കി.
എല്ലാരും കൊണ്ടുപോയിട്ടുണ്ടോ?
അല്ലല്ല, ഫുള്ള് കൂടെ പോകാൻ പറ്റാത്ത അല്ലേ? പോയിക്കൂടെ?
കുറച്ചൊക്കെ.
ഇവിടെയാണ് കാണണ്ടേ. വിശാലമായ ഡൈനിങ് ഹാളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, നല്ല റാഹത്താണ്. വർക്ക്, അടുക്കള, ആ കുറേ ഉണ്ടല്ലോ ഇവിടെ. 4 ബെഡ്റൂമാണ്.
അതെ.
ഇതിൻ്റെ വില പറയണത് ലാസ്റ്റ് 65 ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചങ്കളെ ഇൻഷാ അല്ലാ താഴെ തന്നിട്ടുള്ള നമ്പറിലേക്ക് ബന്ധപ്പെടുക.